ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു പൊന്നോണക്കാലം കൂടി പടിവാതിൽക്കലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഉത്രാടം. ചെറുപുഴ വാർത്തയുടെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ. ഈ ഓണക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചെറുപുഴ JMUP school അധ്യാപകനായ ജയചന്ദ്രൻ മാഷ് വരികൾ എഴുതി കുഞ്ഞികൃഷ്ണൻ പെരളം സംഗീതം നൽകി അശ്വിനി ആലപിച്ച ഉത്രാട പൊന്നൂഞ്ഞാലിന്റെ അണിയറ പ്രവർത്തകർ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. ഉത്രാട പൊന്നൂഞ്ഞാലിന്റെ അണിയറ പ്രവർത്തകരുമായി ഈ ഉത്രാട ദിനം ചെറുപുഴ വാർത്തയുമായി ആഘോഷിക്കാം.
കമ്പല്ലൂർ നിവാസിയായ ജയചന്ദ്രൻ ചെറുപുഴ JMUP സ്കൂളിൽ മലയാളം അധ്യാപകനാണ്. കാവിലമ്മ, വൈകുണ്ഠനാഥൻ, സർവീശ്വരി മൂകാംബിക, ഉത്രാട പൊന്നൂഞ്ഞാൽ തുടങ്ങിയ ആൽബങ്ങളിൽ ഗാനരചന നടത്തി. കഴിഞ്ഞ വർഷത്തെ കാസർഗോഡ് ജില്ലാ കലോത്സവത്തിൽ HSS വിഭാഗത്തിൽ ലളിതഗാനം സെക്കൻഡ് എ ഗ്രേഡ് കിട്ടിയ രചനയും ഇദ്ദേഹത്തിന്റെതാണ്. മകൾ വരദ CK, saint Mary's high school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി. നിരവധി ആൽബങ്ങളിൽ പാടി അഭിനയിച്ചിട്ടുണ്ട്. ശ്രീവാഗീശ്വരി എന്ന ഭക്തിഗാന ആൽബത്തിന് 2025-ലെ മികച്ച ഗായികയ്ക്കുള്ള സത്യജിത് റേ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ലഭിച്ചു. കുഞ്ഞികൃഷ്ണൻ പെരളം സംഗീത അധ്യാപകൻ, ഗായകൻ, സംഗീത സംവിധായകൻ. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി വേദികളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തുമ്പയും തുമ്പിയും, കൃഷ്ണദർശനം, കാണാമറയത്തൊരോണം, സഹനം, പെരളം കാവിലമ്മ തുടങ്ങി നിരവധി ആൽബങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. അശ്വിനി PV Cherupuzha Canara ബാങ്കിന്റെ ബ്രാഞ്ച് മാനേജറാണ്. മകൻ അഥർവ് രാഹുൽ ആർക്കേഞ്ചൽ സ്കൂൾ കന്നിക്കളത്തിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയും. ഇരുവരും ചേർന്നാണ് ഉത്രാട പൊന്നൂഞ്ഞാൽ എന്ന ഗാനം പാടി അഭിനയിച്ചത്.
ഈ ഉത്രാട പാച്ചിലും ഒരു ഉത്രാട പൊന്നൂഞ്ഞാൽ തീർത്ത ഗായകരും സംഗീത സംവിധായകനും എഴുത്തുകാരും ഒക്കെയാണ് ഇന്ന് നമ്മളോട് കൂടെയുള്ളത്. ആദ്യം തന്നെ നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അശ്വിനി. ഞാനിവിടെ ചെറുപുഴ തന്നെ കാനറ ബാങ്കിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത് എൻ്റെ ഒരു ആദ്യത്തെ ഉദ്യമമാണ് പാട്ടിൻ്റെ ലോകത്തേക്കായാലും ഇങ്ങനെ ഒരു ആൽബം കോൺസെപ്റ്റിലായാലും. അപ്പോൾ അങ്ങനെ ഒരു കന്നി ഉദ്യമം എന്നുള്ള രീതിയിലാണ് ഈ പാട്ട് ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ളത്.
എൻ്റെ പേര് വരദ. ഞാനിവിടെ സെൻറ്റ് മേരീസ് ചെറുപുഴയിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കുഞ്ഞികൃഷ്ണൻ കമ്പല്ലൂർ. എന്താ ഒരുപാട് സന്തോഷം ഈ ഒരു പാട്ട് സംഗീതം ചെയ്യാനും എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യർ അശ്വിനിയും അശ്വിനിയുടെ മോനും അഥർവും സ്റ്റുഡൻസാണ്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ പാടിക്കാൻ പറ്റി. ഈ ഒരു ഓണത്തിന് നല്ലൊരു പാട്ട് നൽകാൻ വേണ്ടി സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
പേര് ജയേന്ദ്രൻ, Cherupuzha JMEP school അധ്യാപകനാണ്. അപ്പം മാഷ് ഓണത്തിനെ കുറിച്ചൊരു കൺസെപ്റ്റ് പറഞ്ഞു, ഒരു ഫാമിലി സ്റ്റോറിയായിട്ട് പറഞ്ഞു. അപ്പം അത് വന്ന് എഴുതി കൊടുക്കുകയും അത് നമ്മളെ മനോരമ മ്യൂസിക് ചാനൽ ഏറ്റെടുക്കുകയും നല്ലൊരു റീച്ച് നേടുകയും ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്.
ഈ ഒരു ഉത്രാട പൊന്നൂഞ്ഞാലിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ഞാനും എൻ്റെ മോൻ അഥർവും കുഞ്ഞികൃഷ്ണ മാഷെ ശിഷ്യരാണ്. കുറച്ചേ ആയുള്ളൂ തുടങ്ങിയിട്ട്. മോനെ പാട്ട് പഠിക്കുന്നതിൻ്റെ കൂടെ ഞാനും കൂടി ഇരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പാട്ട് പഠിപ്പിക്കുമ്പോൾ മാഷ് തന്ന ഒരു ഐഡിയ ആയിരുന്നു, അതായത് നിങ്ങൾ അമ്മ മോൻ കോൺസെപ്റ്റിൽ നമുക്കൊരു ഓണപ്പാട്ട് ചെയ്താലോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. കാരണം മാഷൊരു കാര്യം പറയുമ്പം അത് സക്സസ് ആയി വരുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ, കാരണം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ തന്നെ ജയേന്ദ്രേട്ടനുണ്ട്, എൻ്റെ അച്ഛൻ്റെ ബ്രദർ തന്നെയാണ്. അപ്പോൾ വരികൾ എഴുതാനും വീട്ടിൽ തന്നെ ആളുണ്ട്. അപ്പോൾ ജയേന്ദ്രൻ മാഷിൻ്റെ അടുത്ത് പറയാമെന്ന് കുഞ്ഞികൃഷ്ണ മാഷ് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് വരികൾ കിട്ടി. തേർഡ് ഡേ തന്നെ മാഷ് അതിൻ്റെ ട്രാക്ക് പാടി ഞങ്ങൾ കേൾപ്പിച്ചു. അങ്ങനെ 2-3 ദിവസം കൊണ്ട് മാഷ് വീട്ടിൽ വന്ന് ഞങ്ങളെ പഠിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ ഫിഫ്ത്ത് ഡേയിൽ റെക്കോർഡിങ് കഴിഞ്ഞു.
ഒരു ഉത്രാട പാച്ചിൽ പോലെ തന്നെ ആയിരുന്നല്ലേ നിങ്ങളുടെ?
അതെ, ഫസ്റ്റ് വോക്കൽ അങ്ങനെ തന്നെയായിരുന്നു, എത്രയും പെട്ടെന്നായി. അങ്ങനെ പാടി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെന്നാൽ വിഷ്വല് കുറച്ചും കൂടെ ഇമ്പാക്റ്റുള്ള രീതിയിൽ ചെയ്യാമെന്ന് ഒരു ഇതിലോട്ട് എത്തിയത്.
ഒരുപാട് കലാകാരന്മാരുള്ള ഒരു നാടാണ് കമ്പല്ലൂർ. അപ്പൊ നാട്ടുകാരും ബന്ധുക്കളൊക്കെയാണല്ലോ അതിൽ അഭിനയിച്ചത്. ആ ഒരു കോൺസെപ്റ്റിലേക്ക് എങ്ങനെയാ എത്തിയത്?
തീർച്ചയായിട്ടും ഒരുപാട് കലാകാരന്മാരുള്ള നാടാണ് കമ്പല്ലൂരും പിന്നെ ഞങ്ങളുടെ പെരളവും. അതിലത്തെ കൊച്ചു കലാകാരിയാണ് വരദക്കുട്ടി. അപ്പം എല്ലാവരുടെയും ഒരു സപ്പോർട്ടിലാണ് ഇത് ഉണ്ടായത്. കാരണം നമ്മളാരും പ്രൊഫഷണൽസ് അല്ല, ഞങ്ങൾ പാടിയവർ, ഞാനായാലും മോനായാലും ഇപ്പോൾ 7 വയസ്സേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും ഒരു ധൈര്യവും കൂടിയിട്ടാണ് ഈ ഒരു ഇതിലോട്ട് എത്തിയത്. പിന്നെ ഇങ്ങനൊരു ഉദ്യമം നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും ഭയങ്കര പോസിറ്റീവായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അതിൻ്റെ വിഷ്വൽസിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് പേരെ വേണം, ഒരു ഓണം പോലെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആരും ഒരു മടിയും ഇല്ലാണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഓണം ആഘോഷിച്ചു. നമ്മളൊരു ലൊക്കേഷനിലെത്തി അവിടെ ഒരു ദിവസത്തെ മൊത്തം ഏകദേശം ഒരു 45 പേരുള്ളൊരു ക്രൂ, ഞങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഓണം ആഘോഷിച്ചപ്പോൾ ഞങ്ങളുടെ തന്നെ വീടിനടുത്തുള്ള ജീക്കുട്ടൻ പെരളം ആണ് ക്യാമറാമാൻ. ജീക്കുട്ടേട്ടൻ അത് പകർത്തിയെടുത്തു. അങ്ങനെയാണ് ഉത്രാടപ്പൊന്നൂഞ്ഞാലുണ്ടായത്. അപ്പോൾ ഞങ്ങളതിലെല്ലാവർക്കും ഒരു ഓണം ആഘോഷിച്ച ഫീലായിരുന്നു. അപ്പോൾ ഒരു സ്ട്രെയിൻ എന്നതിലുപരി ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ ഒരു ഷൂട്ടിംഗ് കാല സമയമായിരുന്നു. അതിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അതിൽ ഡാൻസ് ഞങ്ങൾ തിരുവാതിര പെരളത്തെ ഒരു ടീമുണ്ട് ഞങ്ങളുടെ ലേഡീസിൻ്റെ. അപ്പോൾ അതിൽ വരദ തന്നെയാണ് അതിൻ്റെ കൊറിയോഗ്രാഫർ.
അപ്പോൾ അവളുടെ സപ്പോർട്ട്. പിന്നെ ഞങ്ങൾ 3-4 സ്ഥലത്തായിട്ടാണ് ലൊക്കേഷനിൽ പോയത്. അതിൽ എനിക്കൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഓരോ ലൊക്കേഷനിൽ നമ്മൾ പോകുമ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഷീനേച്ചിയാണ്, വരദയുടെ അമ്മ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഒന്നിലോട്ട് പോകുമ്പോൾ നമുക്ക് ഫുൾ പോസിറ്റീവ് വൈബ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു പോസിറ്റീവ് ഓണം പോലെയാണ് ഞങ്ങൾക്കിത് അനുഭവപ്പെട്ടത്.
ഇപ്പൊ ഇതിന്റെ വരികളിലേക്ക് വരികയാണെങ്കിൽ ആ മ്യൂസിക് കാണുമ്പോൾ, ആ ഒരു ആൽബം കാണുമ്പോഴറിയാം ഒരു നഷ്ടപ്പെട്ട ഓണക്കാലത്തെയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം സാറിന് എങ്ങനെ ഒരു നഷ്ടപ്പെട്ട ഓണക്കാലത്തെ പറ്റി പറയാനുണ്ട്?
ചെറുപ്പകാലത്തെ ഓണം ഇപ്പോഴത്തെ ഓണത്തിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, വളരെ വ്യത്യാസമുണ്ട്. കാരണം അന്ന് ഞങ്ങൾ ഏറെ ആഗ്രഹിച്ചിരുന്നു ഒരു ഓണം വരാൻ. കാരണം പുതുതായിട്ട് ഒരു പുതിയ വസ്ത്രം ലഭിക്കണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിലൂടെ ഞങ്ങൾക്ക് പുതിയ വസ്ത്രം ലഭിക്കുക, ഓണം, അതുപോലെ പൈസ കിട്ടുന്ന വിഷു. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നെ മാഷിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അത് അച്ഛൻ, അമ്മ, കുടുംബാംഗങ്ങളെല്ലാം അതിൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ആ ഒരു സന്ദർഭത്തിൽ പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, ഒരു 10-15 മിനിറ്റിനുള്ള സാധനം എഴുതി പിന്നെ മാഷിന് കൊടുത്തു. പക്ഷേ ഞാൻ കൊടുത്തതിൽ നിന്നും മാഷ് പിന്നെ ചില വാക്കുകൾ ചിലപ്പം മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുമ്പോൾ ചില വാക്കുകൾ അവിടെ കൊള്ളാതെ വരും. അപ്പം മാഷ് വിളിച്ചു ചോദിക്കും, മാഷേ അത് ഞാൻ മാറ്റിക്കോട്ടെ ഒരു കാരണം എന്നെക്കാൾ സംഗീതത്തിൽ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന ഒരു അധ്യാപകനാണ്, ഒരുപാട് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിക്കും, മാഷേ ഞാൻ അത് മാറ്റിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷേ അർത്ഥവ്യത്യാസമില്ല, അത് നമുക്ക് മാറ്റാം. അങ്ങനെ അത് ചിട്ടപ്പെടുത്തുകയും എത്രയും പെട്ടെന്ന് മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുകയും പിന്നെ അത് ഇത്തരത്തിലൊരു നല്ലൊരു റീച്ച് എത്തുമെന്ന് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല. പക്ഷേ നമ്മളെല്ലാം കന്യകാരാണ്. കന്യക ഞാൻ 2-3 ആൽബം മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും പിന്നെ അത് ഇത്ര നല്ലൊരു ഫേമസ് ചാനൽ എടുക്കുക എല്ലാം പറയുമ്പോൾ അത് മഹാഭാഗ്യമായിട്ട് തന്നെ ആണ് കരുതുന്നത്.
വരദ മാഷിന്റെ മോളെ കൂടിയാണ്. അപ്പം ഒരുപാട് മാഷിന്റെ തന്നെ മുന്നേ ഒരു ആൽബം വരദ പാടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു പാട്ട് പ്രേക്ഷകർക്കായി.
എനിക്ക് സത്യജിത് ഫിലിം സൊസൈറ്റിൻ്റെ അവാർഡ് കിട്ടിയത് വാഗീശ്വരി എന്നുള്ളൊരു ആൽബത്തിനായിരുന്നു. രജീഷ് രവീന്ദ്രൻ സാർ എഴുതിയിട്ട് സുരേഷ് കണ്ണൻ സാറും കുഞ്ഞികൃഷ്ണൻ സാറും കൂടി ഒരു മ്യൂസിക് നൽകി അങ്ങനെ പാടിയൊരു ആൽബമായിരുന്നു. അപ്പോൾ അതിലെ പാട്ട് കുങ്കുമവർണ്ണിത ശോഭയിലെന്നും ദർശനമേകൂനി വാഗീശ്വരി, കമ്പല്ലൂരിൽ വാഴും മായാ മഹേശ്വരി, അല്ലലകറ്റേണം ദിവ്യാംബികേ, കാരുണ്യരൂപിണി നിൻ പാദം വീഴാൻ നടയിലെ പൂജാമലരായി ഞാൻ, കാരുണ്യരൂപിണി നിൻ പാദം വീഴാൻ നടയിലെ പൂജാമലരായി ഞാൻ.
കുങ്കുമവർണ്ണിത ശോഭയിലിന്നും ദർശനമേകൂ നീ വാഗീശ്വരി, കമ്പല്ലൂരിൽ വാഴും മായാ മഹേശ്വരി, അല്ലലകറ്റേണം ദിവ്യാംബികേ.
അപ്പോൾ സംഗീത സംവിധായകരിലേക്ക് വരികയാണെങ്കിൽ ഇത് ആദ്യത്തെ പാട്ടായിരുന്നോ സാർ?
അല്ല അല്ല, തീർച്ചയായിട്ടും ഇതാദ്യത്തെ പാട്ടല്ല, കുറച്ച് അധികം പാട്ടുകൾ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ പാട്ടാണെന്ന് തോന്നുന്നു. എൻ്റെ ഓണപ്പാട്ടിൽ ഇത് നാലാമത്തെ പാട്ടാണ് ഞാൻ ചെയ്ത ആൽബങ്ങളിൽ. പക്ഷേ ഇതിൽ എല്ലാ പാട്ടുകളും ഞാൻ പാലക്കാടായിരുന്നു കുറേ കാലം, വർക്ക് ചെയ്തതും പാലക്കാടാണ്, പഠിച്ചതും പാലക്കാടാണ്. അപ്പം സംഗീത സംവിധാനത്തിലേക്ക് തിരിയുന്നതും പാലക്കാട് നിന്ന് തന്നെയാണ്. പക്ഷെ അതിനെന്നെ കാരണക്കാരനാക്കിയ സാറിനെ ഈ ഒരു വേളയിൽ എനിക്ക് പിന്നെ അനുസ്മരിച്ചേ പറ്റുള്ളൂ. കാരണം സലീഷൻ ശങ്കരൻ എന്ന് പറയുന്നുള്ള ഇപ്പോൾ DYSP ആണ്, തൃശ്ശൂർ DYSP ആണ് പോലീസിലെ. സാറാണ് ആക്ച്വലി എന്നെ ഒരു മ്യൂസിക് ഡയറക്ടർ ഇന്നെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മ്യൂസിക് ഡയറക്ടർ എന്ന ലേബൽ ഉണ്ടെങ്കിൽ സാറാണ് അതിന് കാരണക്കാരൻ. ആദ്യമായി ഞാൻ ചെയ്യുന്നതും ഒരു ഓണപ്പാട്ട് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ തന്നെ ഒരു നാലോ അഞ്ചോ പാട്ടുകൾ ചെയ്തു. അതിലൊരു മൂന്നോളം ഓണപ്പാട്ടുകളാണ്. പിന്നെ ഒരു ഗുരുവായൂരപ്പൻ്റെ ഭക്തിഗാനം. ആ ഭക്തിഗാനം പാടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള സിനിമ നടിയും സിംഗറും കൂടിയായിട്ടുള്ള അപർണ ബാലമുരളിയാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. അങ്ങനെ ചെയ്ത കുറച്ച് വർക്കേ ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തെല്ലാം വലിയ വർക്കും വലിയ ഗായകരെ കൊണ്ട് പാടിക്കാനും എനിക്കും അതിൽ തന്നെ പാടാൻ പറ്റി. പിന്നെ മാഷിൻ്റെ കൂടെ നമ്മുടെ നാട്ടിലെ തെയ്യത്തിൻ്റെ പാട്ടുകൾ ആരും അധികം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ചാമുണ്ഡിയമ്മയുടെ പാട്ടും വിഷ്ണുമൂർത്തി തെയ്യത്തിൻ്റെ പാട്ടുകളും അങ്ങനെ കുറച്ച് പാട്ടുകൾ ചെയ്യാൻ പറ്റി. പക്ഷേ ഈ ഒരു ഓണക്കാലത്ത് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന വർക്കാണ്. കാരണം ബാക്കിയുള്ളൊരു മ്യൂസിക് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത് പോകുന്നതിലുപരി ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു നാടിൻ്റെ മൊത്തം ഒരു ഓണാഘോഷമാക്കി അല്ലെങ്കിൽ കേരളക്കരയിലെ ആദ്യത്തെ ഒരു നല്ലൊരു പാട്ട് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായതിലാണ് ഉത്രാട പൊന്നൂഞ്ഞാൽ വേറിട്ട് നിൽക്കുന്നത്. അതിലൊരുപാട് സന്തോഷം.
അതെ, ഈ ആൽബം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് സാറ് പറഞ്ഞു നിങ്ങളെല്ലാം കന്നിക്കാരാണെന്ന്, പക്ഷെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല ആ ഒരു ആൽബം കണ്ടാൽ. മറ്റു ആൽബങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കാരണം ശരിക്കും ഒരു ഒറിജിനാലിറ്റി, നമുക്ക് ശരിക്കും നമ്മുടെ വീടുകളിൽ നടക്കുന്ന ഒരു ഓണം പോലെ തന്നെയായിരുന്നു ആ ആൽബം തീരുന്നത് വരെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയത്. അപ്പം ആ ഒരു തീമിലേക്ക് എത്തിയത് അശ്വിനി ചേച്ചിയാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ? ആദ്യമായിട്ടാണ് കൊറിയോഗ്രാഫി ചെയ്യുന്നതെന്നും പറഞ്ഞു.
അങ്ങനെ ഇതിൻ്റെ മാഷ് ഒരു അമ്മ മോൻ കോൺസെപ്റ്റിലുള്ള ഓണം പറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം ജയേന്ദ്രേട്ടൻ്റെ വരികളിലൂടെ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു പിക്ചർ കിട്ടി. കാരണം എന്താണ് ഒരു അമ്മ മകനോട് ചോദിക്കുന്നത് പോലെ. പിന്നെ നമുക്കതിൽ കൂട്ടാനുണ്ടായിരുന്നത് ഒരു ഓണം എന്ന് പറയുന്ന ഒരു തീം ഏത് രീതിയിൽ കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ രണ്ടുപേര് പാടിപ്പോകുന്നതിലുപരി, കാരണം ഇതൊരു കുടുംബത്തിൻ്റെ ഓണമാണല്ലോ, അപ്പോൾ ഒരു കുടുംബമായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് മാത്രമേ ചിന്തിച്ചുള്ളൂ. അതിലപ്പം കുറച്ച് കോൺസെപ്റ്റൊക്കെ ഈ പറഞ്ഞ പോലെ പാട്ടിൻ്റെ വരികളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഇതിൻ്റെ വീഡിയോഗ്രാഫി ചെയ്തിരുന്ന ജിഗുഡേട്ടനും കുറച്ച് ഐഡിയാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മളെല്ലാവരും, ഞാനെന്ന് മാത്രമല്ല, ഇതിൽ ഓരോ പാട്ട് കേൾക്കുമ്പോഴും ഇപ്പോൾ വരദയായാലും ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ മാഷ് എന്ന് പറയുന്നത് മ്യൂസിക് ഡയറക്ടർ മാത്രമല്ല, പ്ലസ് നമ്മുടെ ഈ ഷൂട്ടിനെല്ലാം ഒരു ഡയറക്ടറായിട്ട് തന്നെ കൂടെ നിന്ന ആളാണ്. മാഷിൻ്റെ ഐഡിയാസ്, ജയേന്ദ്രേട്ടൻ്റെ ഐഡിയാസ്, ഷീനേച്ചി, പിന്നെ ഞങ്ങൾ അതിൽ വന്ന ഓരോരുത്തർക്കും നമ്മൾ ഒരു ഓണം എങ്ങനെ ആഘോഷിക്കുന്നു പറയുമ്പോൾ ഒരു കോൺസെപ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആഘോഷിച്ചു, അത് ക്യാമറയിൽ പകർത്തിയപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവരിലും എത്തി.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അല്ലേ? ശരിക്കും ഇത് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്ന ഒരു വെല്ലുവിളി എന്തായിരിക്കും?
ശരിക്കും പറഞ്ഞാൽ വെല്ലുവിളി എൻ്റെ സമയമായിരുന്നു തോന്നുന്നു ഒന്ന്. അതെ, കാരണം അല്ല, ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് എല്ലാം വേണമായിരുന്നേ, എല്ലാവരും ബിസിയാണ്. എൻ്റേത് മാത്രമല്ല, ഞാനൊരു ബാങ്കറാണ്. എൻ്റെ ടൈം ഒന്നാമത് ഭയങ്കര പ്രശ്നമായിരുന്നു. വൈകുന്നേരം 7 മണിക്കോ 8 മണിക്കോ എനിക്ക് ഫ്രീ ആവാൻ പറ്റുള്ളൂ. ഒരു വൈകുന്നേരത്തെ ഒരു ഞായറാഴ്ചകളിലോട്ട് മാത്രം ഒതുക്കുന്ന ഒരു ഷൂട്ടായി. ഞങ്ങൾ പെട്ടെന്ന് ഈ വോക്കലെല്ലാം പെട്ടെന്ന് തീർന്നിട്ടും ഇത് നമ്മുടെ വീഡിയോഗ്രാഫിയുടെ വിഷ്വൽസിൻ്റെ പാട്ട് പെട്ടെന്ന് എടുത്ത് നമുക്ക് റിലീസ് ചെയ്യാമെന്നുള്ള, ഓണത്തിന് കുറച്ച് മുന്നേ റിലീസ് ചെയ്യാമെന്നുള്ളൊരു കോൺസെപ്റ്റാണ് ജയേന്ദ്രേട്ടനും മാഷും എല്ലാം പറഞ്ഞിരുന്നത്. അപ്പം അതിനൊരു വെല്ലുവിളി എല്ലാവരെയും കൂടി കിട്ടുക എന്നുള്ളതായിരുന്നു. രണ്ടാമത് ഈ പറഞ്ഞ പോലെ 10-45 പേര് ഒരുമിച്ച് ഉണ്ടായിരിക്കണം ഒരു ഡേയിൽ. അന്ന് എല്ലാവരും അവരവരുടെ ബാക്കി എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് തന്നെയാണ് വന്നത്. അന്ന് മാഷ് പറഞ്ഞ പോലെ രാവിലെ നമ്മൾ ചെന്ന് വൈകുന്നേരം 6 മണി വരെ നമുക്കിടയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഗ്യാപ്പുകളൊന്നുമില്ല. കാരണം അങ്ങനെ ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇത് വീണ്ടും നീണ്ടു പോകും. നമുക്ക് വൈകുന്നേരത്തിനുള്ളിൽ ഷൂട്ട് തീർക്കണം. അപ്പോൾ കുഞ്ഞു മക്കളെ അടക്കം എല്ലാം സാക്രിഫൈസ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ വൈകിട്ട് വരെ. പക്ഷെ അതിൻ്റെ ഒരു വിഷമോ ഒരു പരാതിയോ പരിഭവമോ ഒന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും ആഘോഷിച്ചു. ആ ഒരു പോസിറ്റിവിറ്റി എല്ലാവരിലും ഉണ്ടായിരുന്നു. അത് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇത്രയും ഒരു അതായത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിരുന്ന ഒരു കമൻറ്റ് എനിക്ക് തോന്നുന്നു ഒരു ഓണം മൂഡ് വന്നു എന്നുള്ളതാണ്.
അതെ,
ആ ഒരു ഫീല് സൃഷ്ടിക്കാൻ സാധിച്ചത് അതിൻ്റെ വിഷ്വൽ ഇമ്പാക്റ്റ് കൊണ്ട് തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ആ ഒരു വീഡിയോന്റെ സക്സസ് അതിന്റെ കമന്റുകൾ കാണുമ്പോൾ തന്നെ അറിയാം. വളരെ തിരക്കുകൾക്കിടയിലും ചേച്ചി വന്ന് പാടി അഭിനയിച്ചു എന്നുള്ളത് അതിന്റെ എല്ലാ കമന്റ്സിലും നാട്ടുകാരുടെ വലിയൊരു സപ്പോർട്ട് തന്നെ അതിൽ കാണാൻ പറ്റും. ഇതിന്റെ വരികളും സംഗീതവും അഭിനേതാവും ഗായികയും അതിന്റെ വീഡിയോഗ്രാഫറും എല്ലാം നാട്ടുകാരാണല്ലോ.
അതെ,
കൂടാതെ ബാക്കിയുള്ള സപ്പോർട്ടുകൾ എങ്ങനെയായിരുന്നു?
അതായത് ഒരു പാട്ട് ആദ്യം പാട്ടാണല്ലോ ഉണ്ടാവുന്നത്, വിഷ്വലൊക്കെ രണ്ടാമത്തുള്ള കാര്യങ്ങളാണ്. അപ്പം ഒരു പാട്ട് നമ്മുടെ ഒരു വലിയൊരു പ്രോസസ്സാണ് ശരിക്കും നമ്മളിലേക്ക് എത്തുമ്പോൾ അതിൽ ഒരുപാട് ആൾക്കാരുടെ കയ്യൊപ്പ് അതിലുണ്ട്. പലരും അണിയറ ബാക്കിലുള്ളവരെ ആർക്കും അറിയില്ല. അത് പ്ലേ ബാക്കിംഗ് എന്ന് തന്നെയാണ് അത് അറിയപ്പെടുന്നത്. ഇപ്പോഴും പ്ലേ ബാക്ക് സിംഗർ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്ന് ഫസ്റ്റ് മ്യൂസിക് ഡയറക്ഷനാണ്, ഒന്ന് ലിറിക്കാണ്, പിന്നെ മ്യൂസിക് ഡയറക്ടർ കമ്പോസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എൻ്റെ ഡ്യൂട്ടിയുള്ളൂ. പിന്നീട് ഈ കാണുന്ന നിങ്ങൾ ഈ കേൾക്കുന്ന ഓർക്കസ്ട്രേഷൻ, അതിലുള്ള ഇൻസ്ട്രുമെൻറ്റ്, അതൊക്കെ ഒരു സൗണ്ട് എഞ്ചിനീയർ അല്ലെങ്കിൽ പ്രോഗ്രാമറുടെ കഴിവാണ്. ഇത് ഈ പാട്ടിന് പ്രോഗ്രാമിങ് ചെയ്തിരിക്കുന്നത് ഒരുപാട് സിനിമയും ഒരുപാട് മിക്സിങ്ങും ഒക്കെ ചെയ്ത് സുപരിചിതനായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള അനൂപ് വൈറ്റ്ലാൻഡാണ്. സ്റ്റുഡിയോ പയ്യന്നൂരുള്ള അനൂപേട്ടനാണ് ഇതിൻ്റെ പ്രോഗ്രാമിങ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നാദസ്വരം, നിങ്ങൾ കേൾക്കുന്ന നാദസ്വരം ബീറ്റൊക്കെ ലൈവ് വായിച്ചതാണ്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ബാക്ക് ബോൺ. ആ ഒരു പഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ അത് പാട്ട് നിൽക്കുള്ളൂ. അപ്പോൾ പാട്ട് നല്ല ലെവലിലേക്ക് കോറസ് ഒരുപാട് കുട്ടികൾ ഇതിൽ കോറസ് പാടിയിട്ടുണ്ട്. വരദ അടങ്ങുന്ന ഒരുപാട് കുട്ടികൾ കോറസ് പാടിയിട്ടുണ്ട് ഈ പാട്ടിന്. ഒരു 4-5 ആൾക്കാർ കോറസ് പാടിയിട്ടുണ്ട്. നിങ്ങൾ കേൾക്കുന്ന ഈ പൂവേ പുലി ഒരുപാട് ആൾക്കാർ പാടിയതാണ്. അപ്പം അത്രയും ആൾക്കാർ ഈ പാട്ടിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ വിഷ്വൽ സൈഡിലാണെങ്കിൽ ജീക്കുട്ടനെ എന്താ പറയുക, അത്ര നന്ദി പറഞ്ഞാൽ മതിയാവില്ല. നമ്മളെ അടുത്ത സുഹൃത്താണ്. പക്ഷേ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്കാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്ത് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പം അതാണ് ഉത്രാട പൊന്നൂഞ്ഞാലിൻ്റെ വിജയം.
ഇവരുടെയൊക്കെ സംഗീതം പഠിപ്പിക്കുന്ന മാഷാണെന്ന് പറഞ്ഞു. അപ്പൊ മാഷിന്റെ ഒരു പാട്ട് കേൾക്കാതെ പോകാൻ പറ്റില്ല.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ജയേന്ദ്ര മാഷിന്റെ ശരിക്കും പറഞ്ഞാൽ ഇത് നാലാമത്തെ ആൽബം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ ഒരു അധ്യാപന ജീവിതത്തിൽ നിന്ന് ഇതിന്റെ ഇടയ്ക്ക് ഈ ഒരു എഴുത്തിലേക്ക് വരാനുണ്ടായിരുന്നത്?
എഴുത്തിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം കുഞ്ഞികൃഷ്ണ മാഷ് തന്നെയാണ്. കാരണം ആ കൊറോണ സമയത്താണ് മാഷുമായിട്ട് കുറച്ച് അടുത്ത് ഇടപഴകുന്നത്. അപ്പോൾ സാറ് ഒരു ദിവസം വീട്ടിൽ വന്ന് മോളെ സാറിൻ്റെ അടുത്തേക്ക് പോയിട്ടാകുമ്പം പിന്നെ അപ്പോൾ മോള് പാടുമോ ചോദിച്ചു. ഇല്ല, മാഷൊന്ന് പാടിച്ച് നോക്ക്, ഒന്ന് പറ്റുമോ നോക്ക്. അങ്ങനെ മോളൊന്ന് പാടി. എൻ്റെ മോള് അതിലൂടെ ബന്ധം വളർന്നു. വളർന്ന് കുറച്ച് മോള് ഞാൻ പറഞ്ഞു, മാഷൊന്ന് എഴുതു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, എല്ലാ മാഷ് എഴുതും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പാട്ടെഴുതി. അത് നല്ല ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു പാട്ടായിരുന്നു, പെരളം കാവിലമ്മ. രണ്ടാമത് വൈകുണ്ഠനാഥൻ എഴുതി, അതും പിന്നെ നന്നായിട്ട് റീച്ചെത്തി. പിന്നെ മൂകാംബികയെ സ്തുതിച്ചുകൊണ്ടുള്ള സർവേശ്വരി മൂകാംബിക, അത് മൂന്ന് ചെയ്തു. പിന്നെ ഇപ്പം നമ്മളെ മൃദംഗശൈലേശ്വരി ക്ഷേത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ശ്യാമവർണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം പിന്നെ ഒരു ഇത്രയും പാട്ടുകൾ ഇനിയിപ്പം പെൻഡിങ് വർക്കായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പം പിന്നെ നമ്മുടെ JMEP സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലിക്ക് വേണ്ടിയിട്ടും ഒരു 2 പേര് എഴുതിയിട്ട് അതും മാഷ് പെട്ടെന്ന് കമ്പോസ് ചെയ്തിട്ട് അതും അതിപ്പോൾ ഇക്കൊല്ലം പ്ലാറ്റിനം ജൂബിലി വർഷമായതുകൊണ്ട് അതും ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ആ പാട്ടിലേക്ക് വരാനുള്ള കാരണം മാഷ് തന്നെയാണ്. കാരണം മാഷെ പരിചയപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എഴുതില്ല. പിന്നെ മാഷ് അതിന് മുമ്പ് ഒരു ലളിതഗാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലളിതഗാനത്തിൻ്റെ ഓരോന്നിനും ഒരു കണ്ടൻറ്റ് പറയും. മാഷ് ഞാൻ എങ്ങനെ എഴുതേണ്ടത്? അപ്പം മാഷ് എൻ്റെ തീം പറഞ്ഞുതരും. മാഷ് അത് പ്രണയം അല്ലെങ്കിൽ നൈരാശ്യം അല്ലെങ്കിൽ ഫാമിലി, അങ്ങനെയൊക്കെ ആ ഒരു കണ്ടൻറ്റ് വരുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് എഴുതി കൊടുക്കാറുള്ളത്. ഭക്തിഗാനം അങ്ങനെയല്ല. ഭക്തിഗാനം ഞാൻ കുറച്ച് ദൈവവിശ്വാസിയൊക്കെ ആയതുകൊണ്ട് അതെൻ്റെ ഇൻബോൺ ആണ്. അപ്പം പിന്നെ അത് എനിക്ക് എന്താ തോന്നുന്നത് അല്ലെങ്കിൽ എന്താ ചെയ്യിക്കുന്നത്, രമേശൻ നായർ ഒരു അഭിമുഖത്തിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ആ ഒരു കൺസെപ്റ്റിനാണ് ഞാനും. കാരണം അത് അന്നേരം എഴുതാനിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടത് വരും. അതാണ് അതിൻ്റെ.
ഈ ആൽബങ്ങളൊക്കെ കാണുന്നവർക്ക് തോന്നും കുഞ്ഞികൃഷ്ണ മാഷിനെ പരിചയപ്പെടാൻ സാറ് ഒരുപാട് വൈകിയിരിക്കുന്നു. ഇതിനു മുന്നേ ഒരുപാട്, ഇനിയും ഒരുപാട് ഗാനങ്ങൾ എഴുതട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
ഇപ്പൊ ആദ്യത്തെ പാട്ട് തന്നെ മനോരമ മ്യൂസിക് ഏറ്റെടുത്തു. അപ്പോൾ ഇനി ഇത് തുടരാൻ താല്പര്യമുണ്ടോ, അതോ എങ്ങനെയാണ് ബാങ്കും തിരക്കുകളുമായിട്ട് മുന്നോട്ട് പോകാനാണോ?
അല്ല, ഇത് ശരിക്കും നമ്മുടെ കുട്ടിക്കാലത്ത് പാട്ട് പഠിച്ച് ആ സമയത്ത് നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ളൊരു നമുക്കൊരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് നമുക്കതിന് എത്തിച്ചേരാനുള്ള ഫെസിലിറ്റീസ്, അതൊക്കെ കൊണ്ട് പണ്ട് പാട്ട് ഇഷ്ടമുണ്ടായിട്ടും നിർത്തിയവരാണ് ഞങ്ങളെ തലമുറയിലെ കുറേ പേര്. അപ്പോൾ അതിനുശേഷം ഇപ്പം രണ്ടാമത് നമ്മളൊക്കെ എൻ്റെയൊക്കെ മോൻ അഥർവിനെ പാട്ട് പഠിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് വീണ്ടും ഇതിൽ വന്നത്. പക്ഷെ അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇപ്പം നമ്മുടെ പ്രത്യേകിച്ച് ബാങ്ക് പോലെയുള്ള കരിയറിൽ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ അത് പോകെ പോകെ നമ്മുടെ ഹെൽത്തിനെയും മെൻ്റൽ ഹെൽത്തിനെയും ഒക്കെ ബാധിക്കാം. പക്ഷെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള നമ്മുടെ പാഷൻ എന്തെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിപ്പം മാഷെ പോലെയോ അല്ലെങ്കിൽ ജയേന്ദ്രേട്ടനെ പോലെയോ ആരെങ്കിലും ഒരാൾ അത് നമുക്കൊരു മോട്ടിവേഷൻ തരുമ്പോഴാണ് നമുക്കത് ചെയ്യാന്നുള്ളൊരു ധൈര്യം വരുന്നത്. അപ്പോൾ അത് ശരിക്കും എൻ്റെ പ്രൊഫഷണൽ ലൈഫിനെ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സപ്പോർട്ടായിട്ടുണ്ട് ഈ ഒരു ഇത്. കാരണം നമ്മളൊരു പാഷനെയും കൂടെ പിന്തുടരുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു ഫ്രഷ് മൈൻഡായിരിക്കും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഒരേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ, അതിപ്പോൾ ഏത് പ്രൊഫഷണലായാലും സ്ട്രെസ് ഉള്ളത് തന്നെയാണ്. അതിൻ്റെ കൂടെ നമ്മളിൽ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ചെറുതുണ്ടെങ്കിൽ അതിനെ നമ്മൾ തന്നെ വളർത്തിക്കൊണ്ടുവന്നേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ സൊസൈറ്റി നല്ലതാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യും, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളപ്പോൾ ആ നല്ലത് മാത്രം എടുത്ത് നമ്മളിലുള്ള നമുക്ക് സന്തോഷം കണ്ടെത്തുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അത്തരം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ബാക്കി ഇപ്പം പ്രസൻ്റ്ലി പ്ലാൻസ് ഒന്നുമില്ല. പക്ഷേ ദൈവം സഹായിച്ചാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവാം എന്നുള്ള ഈ ഒരു പാഷനെ പിന്തുടരണം എന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്.
ഈ ഒരു ടീമിൻ്റെ ഇനിയും പുതിയ പുതിയ കുറേ ആൽബങ്ങൾ, മനോഹരമായ സംഗീതങ്ങളും വരികളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ഒരു മനോഹരമായ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ. അങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റില്ല, ഉത്രാട പൊന്നൂഞ്ഞാലിൻ്റെ രണ്ട് വരികൾ കേട്ടേ പറ്റൂ ഞങ്ങൾക്ക്.
പൂവേ പുലി പൂവേ പുലി.
ഉത്രാട പൊന്നൂഞ്ഞാൽ നിങ്ങളെല്ലാവരും ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം. ഇനി അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഈ ഒരു ഓണത്തിന് ഉത്രാട പൊന്നൂഞ്ഞാലിൻ്റെ ഹോൾ ടീമിൻ്റെ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ഓണം ആശംസിക്കുന്നു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.